നമസ്കാരം. നന്മയാണ് സാറേ ഇവരുടെ മെയിൻ. അപ്പൊ നമുക്ക് ചില നന്മയോളികളുടെ ഒരു കഥയിലേക്ക് പോകാം. കാരുണ്യ പ്രവൃത്തിക്ക് വേണ്ടി നമ്മുടെ ആ സുഹൃത്തുക്കൾ ചെയ്ത ഒരു കരുണയുടെയും ത്യാഗത്തിന്റെയും കഷ്ടപ്പാടിന്റെയും ഒക്കെ കഥയാണിത്. കേട്ടാ ചിലപ്പോ കണ്ണൊക്കെ നനയും. അതുകൊണ്ട് കഥയിലേക്ക് പോകും മുമ്പ് എല്ലാവരും വല്ല തോർത്തുമുണ്ടൊക്കെ ഒന്ന് പിടിച്ചിരുന്നോളൂ, കണ്ണുനീരൊപ്പാൻ വേണ്ടിയാണ്. എങ്കിൽ പിന്നെ നമുക്ക് തുടങ്ങാം. വർഷം 2024. ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ സർവ്വതും നഷ്ടപ്പെട്ട നമ്മുടെ ചൂരൽമല നിവാസികളുടെ താങ്ങും തണലുമാവാനായി ഒരു കൂട്ടം ചെറുപ്പക്കാർ സംഘടിക്കുകയാണ്. അവരെല്ലാം തന്നെ വളരെ പ്രമുഖരായ ചെറുപ്പക്കാരുമാണ്. സമൂഹത്തിലെ അത്യാവശ്യം ഇത്തരം പ്രശ്നങ്ങൾക്കെതിരെ ഇതുപോലെയൊക്കെ സംഘടിച്ച് ശീലമുള്ളവരാണ്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റായ രാഹുൽ മാങ്കൂട്ടത്തിലാണ് ഇതിനൊക്കെ നേതാവ് എന്ന് പറയുന്നത്. അദ്ദേഹമാണ് ഈ പുണ്യപ്രവൃത്തിക്ക് വേണ്ടി പട നയിക്കുന്നത്. പിന്നെ വൈസ് പ്രസിഡന്റുമാരായ അബിൻ വർക്കി, അരിത ബാബു, ഡി അനുരാജ്, അതുപോലെ തന്നെ വൈശാഖ് എസ് ദർശൻ, പിന്നെ വിഷ്ണു സുനിൽ, VK Shibin, OJ Janeesh എന്നിവരൊക്കെയാണ് ബാക്കി പടയാളികൾ. അങ്ങനെ ഇവർ വളരെ ഉത്സാഹത്തോടെ ഇവരുടെ പ്രവർത്തനം ആരംഭിച്ചു. പ്രവർത്തനം എന്താണെന്ന് ചോദിച്ചാൽ ചൂരൽമല മുണ്ടക്കൈ ദുരിതബാധിതർക്കായി വീട് നിർമ്മിക്കാനാണ് ഇവരുടെ ശ്രമം. അതിന്റെ പേരിൽ വിവിധ ഇടങ്ങളിൽ നിന്ന് പണം സ്വരൂപിച്ച് ഇവർ ആ വീടൊക്കെ വെച്ച് നൽകും. ഇങ്ങനെയൊക്കെയാണ് പ്ലാൻ. എന്തായാലും ആ ഒരു മനസ്സ് ഇങ്ങനെ വേണം ചെറുപ്പക്കാരായി. ഇന്നത്തെ ജെൻസി പിള്ളേരൊക്കെ ഇവരെ കണ്ടു പഠിക്കട്ടെ. എന്തായാലും ഇവരെ പുകഴ്ത്തി ഞാൻ സമയം കളയുന്നില്ല, കഥയുടെ ബാക്കി പറയാം. പുകഴ്ത്താനും സമയമുണ്ടല്ലോ. അപ്പോ അങ്ങനെ ചൂരൽമല മുണ്ടക്കൈ ദുരിതബാധിതർക്കായി സംസ്ഥാന തലത്തിൽ 2.80 കോടി രൂപയും സ്പോൺസർഷിപ്പ് തുകയും ശേഖരിച്ച് 30 വീടുകൾ നിർമ്മിക്കാൻ വേണ്ടി ഇവർ ഒരു പദ്ധതി ഇട്ടു. ഇതിന്റെ ഭാഗമായി ഓരോ നിയോജക മണ്ഡലത്തിൽ നിന്നും 2 ലക്ഷം രൂപ വീതം ശേഖരിക്കാനായിരുന്നു ലക്ഷ്യമിട്ടത്. അതിനുവേണ്ടി പടയാളികളും പടത്തലവനും ചേർന്ന് പൊരിഞ്ഞ പോരാട്ടം തന്നെ നടത്തി. പക്ഷേ ഖേദകരം എന്ന് പറയട്ടെ, നിർഭാഗ്യവശാൽ 88 ലക്ഷം രൂപ പിരിച്ചെടുക്കാൻ മാത്രമേ അവർക്ക് സാധിച്ചു. സാരമില്ല, അതുകൊണ്ടൊന്നും അവർ നിരാശരായില്ല. കിട്ടിയ തുകയ്ക്ക് അവർ വീട് വെക്കാൻ തന്നെ ആരംഭിച്ചു. അതിനുള്ള നടപടികളും തുടങ്ങി. അങ്ങനെ ഒരു വർഷം കഴിഞ്ഞു. വീടുകളൊക്കെ ആയോ? ദുരന്തബാധിതർക്ക് വീട് കിട്ടിയോ? അപ്പോ ഇനിയാണ് കഥയിലെ ട്വിസ്റ്റ്. പൈസ കയ്യിൽ കിട്ടിയപ്പോ പിന്നെ അങ്ങനെ ഒരു പൈസയുമില്ല, ചൂരൽ മലയുമില്ല, മുണ്ടക്കയുമില്ല, വീടുമില്ല, പടയാളികളുടെ അഡ്രസ്സുമില്ല, നന്മമരം കാണാനുമില്ല. എവിടെ പോയി? ഈ ചോദ്യവും ചോദിച്ച് ഇപ്പൊ പരാതികൾ എത്തി എന്നാ കേട്ടത്. അതും കോടതിയിലേക്ക്. നന്മമരങ്ങൾ പെട്ടോ ഈശ്വര? അതെ, ചൂരൽമല ദുരന്തത്തിന് വേണ്ടി പിരിച്ച ദുരിതാശ്വാസ ഫണ്ട് എവിടെ എവിടെയെന്നും പറഞ്ഞ് അലമുറയിട്ട ചിലരെ കുറിച്ചാണ് ഞാനിപ്പോ പറഞ്ഞത്. തുക പിരിച്ചു കഴിഞ്ഞപ്പോ തുകയുടെ സമഗ്ര കണക്കുകളും ഫണ്ട് ഉപയോഗിച്ചത് എങ്ങനെയാണെന്നതിന്റെ വിശദാംശങ്ങളും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. തുക വ്യക്തിപരമായ ആവശ്യങ്ങൾക്കായി ദുരുപയോഗം ചെയ്തിട്ടുള്ളതാണെന്നാണ് ഈ സാഹചര്യങ്ങളെല്ലാം വ്യക്തമാക്കുന്നുവെന്നുമാണ് ഇതുമായി ബന്ധപ്പെട്ട് പുറത്തു വന്ന പരാതിക്കാരിയുടെ ആരോപണം. ധനശേഖരണത്തിൽ നിയമപരമായ ഓഡിറ്റിംഗ്, അക്കൗണ്ടിങ് തുടങ്ങിയ നടപടികൾ നിർബന്ധമായും ഉണ്ടായിരിക്കേണ്ടതുമാണ്. ഇതൊന്നും പാലിച്ചിട്ടില്ല എന്നാണ് പരാതിയിൽ പറയുന്നത്. ഇത്തരത്തിൽ താൻ ഉൾപ്പെടെയുള്ള പൊതുജനങ്ങളെ മനഃപൂർവ്വം പറഞ്ഞു പറ്റിച്ചെന്നും എതിർകക്ഷികൾ വിശ്വാസവഞ്ചന നടത്തിയെന്നും പരാതിയിൽ ചൂണ്ടിക്കാണിക്കുന്നു.
ഈ വിഷയത്തിൽ ക്രിമിനൽ കേസ് രജിസ്റ്റർ ചെയ്ത് വിശദമായ അന്വേഷണം നടത്തണമെന്നാണ് പരാതിയിൽ ആവശ്യപ്പെടുന്നത്. യൂത്ത് കോൺഗ്രസ് പഠന ക്യാമ്പിൽ വിമർശനം ഉയർന്നതോടെയാണ് സംഭവം പുറത്തറിഞ്ഞത്. ദുരന്തബാധിതർക്കായി പണം പിരിച്ചിട്ടും ഒരു വീട് പോലും നൽകിയില്ലെന്നും ഭൂരിപക്ഷം കമ്മിറ്റികളും പണം നൽകിയിട്ടും വീട് പണി തുടങ്ങാത്തത് നാണക്കേടാണെന്നുമാണ് പ്രതിനിധികൾ പറഞ്ഞത്. ഇതിന് പിന്നാലെയാണ് യൂത്ത് കോൺഗ്രസ് ഭാരവാഹികൾക്കെതിരെ അഡ്വക്കേറ്റ് TR Lakshmi പോലീസിൽ പരാതി നൽകിയത്. അപ്പോ പരാതിക്കാരി കോടതിയിലേക്ക് പോയിട്ടുണ്ട്. അവിടെ ഈ വായ്ത്താളമൊന്നും ചെലവാകില്ല. അപ്പോ എന്ത് സംഭവിക്കുമെന്ന് കണ്ടു തന്നെ അറിയണം.